ജാർഖണ്ഡ് നിയമസഭയുടെ മൺസൂൺ സമ്മേളനത്തിൽ തുടർച്ചയായ രണ്ടാം ദിവസവും പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സ്പീക്കർ രവീന്ദ്ര മഹാതോ 18 ബിജെപി എംഎൽഎമാരെ 2 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ബുധനാഴ്ച ഉച്ച മുതൽ ബിജെപി എംഎൽഎമാർ ധർണ നടത്തുകയാണ്. സഭയുടെ നടുത്തളത്തിൽ ധർണ നടത്തിയ ബിജെപി എംഎൽഎമാരെ അവിടെ നിന്ന് മാർഷൽ പുറത്തിറക്കി. രാവിലെ സഭ ആരംഭിച്ചപ്പോൾ വിവിധ വിഷയങ്ങളിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ പ്രതികരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് ബിജെപി എംഎൽഎമാർ പ്രതിഷേധം തുടർന്നു. ജെഎംഎം എംഎൽഎ സുദിവ്യ സോനു പ്രതിഷേധിക്കുന്ന എംഎൽഎമാർക്കെതിരെ നടപടിയെടുക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചു. പിന്നാലെ സ്പീക്കർ സഭയിൽ പ്രതിഷേധിച്ച 18 എംഎൽഎമാരെയും സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. മുഖ്യമന്ത്രിയിൽ നിന്ന് ഉത്തരം കിട്ടുന്നതുവരെ സഭ വിട്ടിറങ്ങില്ലെന്നും രാത്രി മുഴുവൻ സഭയ്ക്കുള്ളിൽ ധർണ നടത്തുമെന്നുമായിരുന്നു ഇന്നലെ മുതൽ ബിജെപി എംഎൽഎമാരുടെ നിലപാട്. രാത്രി 11 മണിയോടെയാണ് ബിജെപി എംഎൽഎമാരെ മാർഷൽ പുറത്താക്കിയത്. എന്നാൽ അവർ നിയമസഭാ വളപ്പിൽ നിന്ന് പുറത്തിറങ്ങാൻ വിസമ്മതിക്കുകയും രാത്രി മുഴുവൻ ഇടനാഴിയിലെ തറയിൽ ഉറങ്ങുകയും രാവിലെ വീണ്ടും ധർണ നടത്തുകയുമായിരുന്നു. അഞ്ചാം ജാർഖണ്ഡ് നിയമസഭയുടെ അവസാന സമ്മേളനമാണിതെന്നും പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ ഒഴിവാക്കാനാണ് മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നതെന്നും പ്രതിപക്ഷ എംഎൽഎമാർ ആരോപിച്ചു. ബിജെപി എംഎൽഎമാരുടെ സസ്പെൻഷൻ ജാർഖണ്ഡ് നിയമസഭയുടെ കറുത്ത അധ്യായമാണെന്ന് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. ഭരണകക്ഷി എംഎൽഎ സുദിവ്യ കുമാർ സോനുവിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്പീക്കർ എല്ലാ ബിജെപി അംഗങ്ങളെയും അസഭ്യം പറഞ്ഞതിന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അനാവശ്യമായി പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ച ബിജെപിക്ക് ഇത് വലിയൊരു തിരിച്ചടിയാണ്.